അത് ആ അവർക്ക് കിട്ടിയ വീടിനെ കുറിച്ച് പറയുന്നത് വീട് ചോരുന്നുണ്ട് സത്യത്തിൽ അതൊരു പച്ചക്കറാണ് ആ വീട് ചോരുന്നില്ല അത് നൂറല്ല ഇരുന്നൂറല്ല എത്ര ശതമാനം വേണമെങ്കിലും നമുക്ക് ഉറപ്പോട് കൂടെ പറയാൻ ഈ ഫേസ്ബുക്ക് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ യൂട്യൂബേഴ്സിനെ വിളിച്ചിട്ട് ഞങ്ങൾ പറയും ഞങ്ങൾക്കിവിടെ വർക്ക് ഏരിയ ഇല്ല അപ്പോൾ വർക്ക് ഏരിയ ഉണ്ടാക്കി തരാൻ വേണ്ടിട്ട് ഞങ്ങൾ അവരോട് പറയും അങ്ങനെ ആരെങ്കിലും ഉണ്ടാക്കി തന്നെ തന്നുകഴിഞ്ഞാൽ നിങ്ങൾക്കാണ് അതിന്റെ നാണക്കേട് എന്ന് പറഞ്ഞിട്ട് ആ ഒരു രീതിയിലൊരു ഭീഷണിയുടെ സ്വരം എന്ന് വെച്ചാൽ ഹലോ ഗൈസ് നമ്മൾ വിചാരിച്ച പോലെ ഒന്നുമല്ലേ സ്വഭാവങ്ങളും കാര്യങ്ങളൊക്കെ വേറെ ഒന്നും അല്ല അവര് വെച്ചു കൊടുത്തൊരു വീടിനെ കുറിച്ചൊരു സംസാരിക്കുന്ന ഒരു വീഡിയോ ആണ് നിങ്ങളിപ്പോ കണ്ടത് ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക എന്തെങ്കിലും ഒരു കാര്യം വീഡിയോ ഇട്ട് റിലേറ്റ് ചെയ്ത് മെന്റ് ചെയ്യാം വിഷയത്തിലോട്ട് വരാം രേണുസുദിക്ക് വെച്ചു കൊടുത്ത വീട് സോറി രേണു സുദീക്ക് അല്ല സുദിയുടെ രണ്ട് മക്കൾക്ക് വേണ്ടി വെച്ചു കൊടുത്ത വീടിനകത്ത് ഇപ്പൊ കുറച്ച് ആൾക്കാരാണ് കയറി ഭരിക്കുന്നത് എന്നുള്ള കഥകളൊക്കെ നിങ്ങൾ കണ്ടുകാണല്ലോ പോരാത്തതിന് രേണു സുദീപ്പ വീടിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ് നേരത്തെ നിങ്ങൾ കേട്ടത് വീട് ചോരുന്നു പോലും അതുമായിട്ട് ബന്ധപ്പെട്ട് ആ വീട് വെച്ചു കൊടുത്ത ഒരാൾ രംഗത്ത് വന്നിട്ടുണ്ട് ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് അവർ ആ വീട് വെച്ചു കൊടുത്തിട്ടുള്ളത് നന്ദിയില്ലായ്മ ഉണ്ട ചോറ് നന്ദി കാണിക്കാതിരിക്ക പാല് കൊടുത്ത കൈക്ക് തന്നെ കൊത്തുക പിന്നെ തിന്നിൻ്റെ പല്ലിന്റെടയിൽ കുത്തുക എന്നൊക്കെ പറയില്ലേ ആ എല്ലാ സ്വഭാവങ്ങളും കൂടെ കൂടി ചേർന്ന ഒരു വീഡിയോ ആണ് നിങ്ങൾ ഇപ്പൊ ഈ ഒരു വീഡിയോ രേണു സുധീന്റെ വീഡിയോ നന്ദികേട് നെറുകേട് നന്ദികേടിന്റെ അങ്ങേറ്റം രേണു കുറച്ച് ഫേമസ് ആയപ്പോഴേക്കും എവിടെയോ എത്തി എന്നുള്ള ഒരു അഹംഭാവത്തിന്റെ ചിന്തയിലും കൊടുമുടിയിലും ആ സ്ത്രീ ഇപ്പൊ നിൽക്കുന്നത് ഈ കൊല്ലം സുദീയുടെ മക്കൾക്ക് വേണ്ടി കൊടുത്ത വീടിനകത്ത് ഒരുപാട് പേര് ഇപ്പം കയറി താമസിക്കുന്നുണ്ട് പോലത്തേനെ രേണു സുദീ ഒരുപാട് ആവശ്യങ്ങൾ അതായത് ആ വീടിനകത്ത് അത്യാവശ്യം ചെയ്യേണ്ട ചില ജോലികൾ വരെ അതായത് അവിടെ പൈസ കൊടുത്ത് തൊട്ടടുത്തുള്ള ആരെ കൊണ്ടെങ്കിലും ചെയ്യിക്കേണ്ട ജോലികൾ വരെ ഈ വീട് വെച്ചു കൊടുത്ത ആളുകളെ കോണ്ടാക്ട് ചെയ്തിട്ട് അവരെ കൊണ്ടാണ് ഫ്രീ ആയിട്ട് ചെയ്യിപ്പിക്കുന്നത് അതിനർത്ഥം കൈയിൽ നിന്ന് ഒരു പത്ത് രൂപ പോലും മുടക്കി ആ ഒരു വീടിന്റെ മെയിൻറ്റനൻസ് ചെയ്യാൻ രേണുവിന് താല്പര്യമില്ല എന്നുള്ളതാണ് ഏഹ് ഇതുവരെ അവര് എന്താണ് ഡിപ്പെൻഡ് ചെയ്യുന്നത് ഈ വീട് വെച്ചു കൊടുത്ത ആളുകളാണ് ഇപ്പൊ എന്താ സീൻ എന്ന് വെച്ചുകഴിഞ്ഞാൽ ആ വീട് വെച്ചു കൊടുത്ത ആളുകൾ നേരിട്ട് വന്ന് പറയുകയാണ് ഇതോടെ ഞങ്ങൾ നിർത്തി ഇപ്പൊ കുറച്ചുപേര് ലിസ്റ്റിലുണ്ട് അവർ കഴിഞ്ഞ വേറൊരാൾക്കും ഞങ്ങൾ ഇനി വീട് വെച്ച് കൊടുക്കുന്നതായിരിക്കില്ല കാരണം രേണു സുധീൻ്റെ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് കാരണം അവർ ചെയ്യുന്ന നല്ല പ്രവർത്തികളെ കുറിച്ചിട്ട് അതായത് അവരൊരു കൂട്ടായ്മ ആയിട്ട് ചെയ്യുന്ന കാര്യമാണ് വീട് ചോരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ക്വാളിറ്റി ഇല്ലാത്ത സാധനമാണ് ഇവർക്ക് വെച്ചു ഒരു ചീത്ത പേര് കിട്ടുമെന്നുള്ള ഭയത്തിലാണ് അവരിപ്പം അത്തരത്തിലുള്ള പ്രൊജക്ടുകളിൽ നിന്നും കാര്യങ്ങളെന്നൊക്കെ പിന്മാറിയിട്ടുള്ളത് അത് ചില്ലിട്ട ഭാഗത്ത് നന്നായിട്ട് എനിക്ക് ചോരുന്നുണ്ട് ഇതിനൊരു വീഡിയോ നിങ്ങൾ കണ്ട് രേണു സുതി അവർക്ക് കിട്ടിയ വീടിനെ കുറിച്ച് പറയുന്നത് വീട് ചോരുന്നുണ്ട് സത്യത്തിൽ അതൊരു പച്ചക്കളാണ് ആ വീട് ചോരുന്നില്ല അത് നൂറല്ല ഇരുന്നൂറല്ല എത്ര ശതമാനം വേണമെങ്കിലും നമുക്ക് ഓർപ്പ് കൂടെ പറയാൻ കഴിയും ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ വളരെ നല്ല രീതിയിൽ ചെയ്തു കൊടുത്ത ഒരു വീടാണത് സുധിയുടെ രണ്ട് കുഞ്ഞുങ്ങളുടെ പേരിൽ ചെയ്ത് കൊടുത്തൊരു വീടാണത് ചോരുന്നുണ്ട് എന്ന് അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതിന്റെ ആ വീടിന്റെ ഫ്രണ്ട് എലിവേഷൻ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഒരു ബ്ലാക്ക് ലൂവേഴ്സ് വരുന്നുണ്ട് ആ ലൂവേഴ്സ് സെയിം ലൂവേഴ്സ് നമ്മൾ അതിന്റെ സൈഡ് എലിവേഷനിൽ നമ്മൾ ചെയ്തിട്ടുണ്ട് ആ ലൂവേഴ്സിന്റെ അവിടെ ഗ്യാപ്പ് ഉണ്ട് ചെറിയൊരു ഗ്യാപ്പ് ഉണ്ട് ഗ്യാപ്പുണ്ട് ലൂവേഴ്സിന്റെ ഉള്ളിലൂടെ അത് ഹൈറ്റിലാണ് വരുന്നത് അപ്പോൾ ശക്തമായ കാറ്റും ശക്തമായ മഴയും മഴയുണ്ടാകുമ്പോൾ അതിന്റെ ഉള്ളിലൂടെ വെള്ളം ശീതലടിച്ച് കയറുന്നുണ്ട് ആ വീട്ടിലേക്ക് ഞാൻ അംഗീകരിക്കുന്നു അപ്പോൾ അതിനെയാണ് ഇവർ വളരെ മോശമായ രീതിയിൽ നമ്മൾ ഉണ്ടാക്കി കൊടുത്ത വീട് ഒരു ക്വാളിറ്റി ഇല്ല ഒരു ഗുണനിലവാരമില്ല എന്ന രീതിയിൽ സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കുന്നത് ആക്ച്വലി ഈ വീട് ഒരു ഹിസ്റ്ററി പറയുകയാണെങ്കിൽ നമ്മളൊരു വീട് എന്ന് മാത്രമാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് നമ്മൾ എല്ലാ വർഷവും ഓരോ വീടുകൾ വെച്ച് പാവപ്പെട്ട അല്ലെങ്കിൽ അർഹരായ ആൾക്കാർക്ക് ചെയ്തു കൊടുക്കാറുണ്ട് അതിന്റെ ഭാഗമായി തന്നെയാണ് ഈ വീടും നമ്മൾ ശ്രുതിയുടെക്കാൻ പറ്റാത്ത രണ്ട് കുഞ്ഞുങ്ങളുടെ പേരിൽ ചെയ്തു കൊടുക്കാൻ താല്പര്യം കാണിച്ചതും അതിനായിട്ട് മുന്നോട്ട് ഇറങ്ങിയതും പക്ഷെ ആ വീട് പണി കഴിയുന്നതിന്റെ മുമ്പായിട്ട് ഞങ്ങൾക്ക് ഫർണിച്ചർ അവിടെ ആഡ് ചെയ്യാൻ പറ്റി അതേപോലെ ടി വി ആഡ് ചെയ്യാൻ പറ്റി അതേപോലെ കിച്ചൺ കബോർഡുകൾ ബെഡ്റൂം കബോർഡുകൾ ബെഡ് ടേബിള് ഡൈനിങ് ടേബിള് സോഫ ടി വി അതേപോലെ വാട്ടർ ഫിൽട്ടർ വാട്ടർ പ്യൂരിഫയർ അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ കഴിഞ്ഞു അതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട് അതിന് സഹകരിച്ച ഒരുപാട് പേരുണ്ട് ഞങ്ങളുടെ കൂടെ നമ്മളൊന്നും ഒരിക്കലും ലൈഫിൽ എന്താ പറയുക ഇതുവരെ കാണാത്ത ഇതുവരെ കണ്ടുമുട്ടാത്ത ഒരുപാട് ആൾക്കാരും നമ്മുടെ പുറകിലുണ്ടായിരുന്നു ഇനി എൻ്റെ ഭാഗത്തു നിന്നും നല്ലൊരു എമൗണ്ട് അതിനകത്ത് ഞാൻ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട് അത് എൻ്റെ ബിസിനസ്സിൽ നിന്ന് കിട്ടുന്ന ലാഭം ആണ് ഞാൻ കോൺട്രിബ്യൂട്ട് ചെയ്തത് ഞാൻ ഞാനങ്ങനെ ബിസിനസ്സിന് കിട്ടുന്ന ലാഭം ഒരു ഒരു ശതമാനം ഒരു നിശ്ചിത ശതമാനം ഞാൻ അങ്ങനെ ഇതുപോലുള്ള കാര്യങ്ങൾക്ക് ചിലവഴിക്കുന്ന ഒരു വ്യക്തിയാണ് അത് തന്നെയാണ് എൻ്റെ ബിസിനസിൻ്റെ വളർച്ചയെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് അപ്പോൾ അങ്ങനെ ഞാൻ ചെയ്തിട്ടുണ്ട് അതുപോലെ തന്നെ ഞങ്ങൾ കൂടുതൽ പലരും ചെയ്തിട്ടുണ്ട് വളരെ ദൂരത്തേക്ക് വന്നിട്ട് അവിടെ കഷ്ടപ്പെട്ടിട്ട് അതായത് സഹായിക്കാൻ ക്യാഷ് ഇല്ല അവരുടെ കയ്യിൽ പക്ഷെ അവർ അവിടെ നിന്നിട്ട് ഫ്ലോറിംഗ് വർക്ക് ചെയ്ത കുറച്ച് പിള്ളേരുണ്ട് അതുപോലെ ടെക്സ്ചർ ചെയ്ത കുറച്ച് ആൾക്കാരുണ്ട് അതായത് അവരുടെ അന്നന്നത്തെ കൂലി കിട്ടിയിട്ടാണ് അവരുടെ കുടുംബം കഴിയുന്നത് പക്ഷെ എന്നാലും അവർ അഞ്ചും പത്ത് ദിവസം അവിടെ വന്ന് അവിടെ വന്ന് പണിയെടുത്ത് വർക്ക് ചെയ്തു പോയ ഒരുപാട് ആൾക്കാരുണ്ട് ഈ പറയുന്ന സകലവിധമായ ആൾക്കാർക്കും വിഷമമുണ്ടാകുന്ന അല്ലെങ്കിൽ വളരെയധികം ഡിസപ്പോയിന്റഡ് ആകുന്ന ഒരു വീഡിയോ ആയിരുന്നു ഇന്നലെ മുതൽ സോഷ്യൽ മീഡിയ വഴി ഈ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത് എനിക്ക് സത്യം പറയാൻ ഭയങ്കര വിഷമുണ്ട് നമ്മൾ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ട് അവസാനം നമ്മൾ ഒന്നുമല്ലാതായി പോകുന്ന ഒരവസ്ഥ അതുമല്ലാത്തൊരു വേദനയാണ് അപ്പോഴും നമ്മൾ ആലോചിക്കും എന്താ ഭയങ്കര ഇത് എനിവേ ഞാൻ കൂടുതൽ പറയുന്നില്ല കൂടുതൽ പറഞ്ഞാൽ ഞാൻ ഇമോഷണലായി പോകും ഈ വീട് നിർമ്മാണം കഴിഞ്ഞ ആദ്യഘട്ടത്തിൽ തന്നെ ഇവരുടെ ഭാഗത്തുനിന്ന് അവർക്കൊരു വർക്ക് ഏരിയ ഉണ്ടാക്കി കൊടുക്കണം പറഞ്ഞിട്ട് നമ്മൾ വിളിച്ചിട്ടുണ്ടായിരുന്നു അപ്പം അന്ന് പോലും ഈ വീട് നിർമ്മാണം കഴിഞ്ഞ സമയത്ത് ഇതിന്റെ ഫണ്ട് തികയാതെ ഞാൻ പറഞ്ഞില്ല ലാസ്റ്റ് വെച്ചിട്ട് പേഴ്സണലായിട്ട് എന്റെ കയ്യിൽ നിന്ന് അവിടെ പൈസ ഇറക്കി നമ്മളത് വൃത്തിയിൽ ചെയ്ത് കൊടുത്തിട്ടാണ് അവിടെ വരുന്നത് അപ്പോൾ നമ്മളെ എന്ന് പറഞ്ഞപ്പോൾ അവർ അടുത്ത് പറഞ്ഞാൽ ഞങ്ങൾ ഈ ഫേസ്ബുക്ക് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ യൂട്യൂബേഴ്സിനെ വിളിച്ചിട്ട് ഞങ്ങൾ അത് പറയും ഞങ്ങൾക്കിവിടെ വർക്കേരി ഇല്ല അപ്പോൾ വർക്ക് ഏരിയ ഉണ്ടാക്കിത്തരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അവരോട് പറയും അങ്ങനെ ആയാലും ഉണ്ടാക്കി തന്നെ കഴിഞ്ഞാൽ നിങ്ങൾക്കാണ് അതിൻ്റെ നാണക്കേട് എന്ന് പറഞ്ഞിട്ട് ആ ഒരു രീതിയിലൊരു ഭീഷണിയുടെ സ്വരം ഒരു എന്ന് വെച്ചാൽ ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം ആ രീതി അവര് സംസാരിച്ചു അപ്പോൾ ഞാൻ പറഞ്ഞു കുഴപ്പമില്ല നിങ്ങൾ ആരെ ആരുകൊണ്ടുവച്ചാൽ ചേച്ചി ഞങ്ങൾ ഇനി ഫണ്ടില്ലാന്ന് പറഞ്ഞു അത് കഴിഞ്ഞ് അന്ന് നമ്മൾ ഈ വീട് വരിക്ക് കൈമാറുന്ന മാസംഘടന ഒരു ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ടായിരുന്നു അപ്പോൾ അതൊക്കെ വെച്ചിട്ടാണ് അവർ അന്നത്തെ ഔസാമിങ്ങിന്റെ പരിപാടിക്ക് അവിടെ നടത്തിയത് നമ്മളാരും അവിടെ ഭക്ഷണം കഴിക്കാനോ അല്ലെങ്കിൽ അവർ നിന്നിട്ടുണ്ടെന്ന് വെച്ചാൽ അവർ എത്ര ആൾക്കാരെ കരുതിയോ നമുക്കറിയില്ല ഭക്ഷണം തയ്യാതെ വരുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാവുക നമ്മൾ ഒരാൾ പോലെ അവിടെ ഭക്ഷണം കഴിക്കാൻ നിന്നിട്ടില്ല പിന്നെ കാലത്ത് പരിപാടി കഴിഞ്ഞാൽ നമ്മൾ ഉച്ചകുമ്പോഴത്തേക്കും അവിടെ പോകുകയും ചെയ്തു ഒരുപാട് സ്ഥലങ്ങൾ പോകാനൊക്കെ ഉണ്ടായിരുന്നു പിന്നെ അവരെ ബുദ്ധിമുട്ടിക്കാനോ അല്ലെങ്കിൽ അവരെ വിളിച്ച് ശല്യം ചെയ്യാനോ അല്ലെങ്കിൽ അവരെ നമ്മുടെ മുമ്പിൽ ഓച്ചാനിച്ച് നിർത്താനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ഇതിനൊന്നും ഞങ്ങൾ ഇതുവരെ അവിടെ പോകുക അവരെ ബന്ധപ്പെടുകയോ ചെയ്തിട്ടില്ല പക്ഷെ പിന്നെ ഈ ലൂവേസിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം വരുന്ന ഈ സംഭവം വെള്ളം ശീതരടിക്കുന്ന സംഭവം അവർ പറഞ്ഞപ്പോൾ ഞങ്ങൾ അവരടുത്ത് പറഞ്ഞു നിങ്ങളൊരു കാര്യം ചെയ്തു നാലയ്യായിരം രൂപ എടുത്ത് ഒരു ഗ്ലാസ് അവിടെ ഡീപ്പിക്കാൻ പറ്റുമെന്ന് പറഞ്ഞു അവർക്ക് അതൊന്നും ചെയ്യാൻ കഴിയില്ല അവിടെ ക്ലോക്ക് ഫിക്സ് ചെയ്തെന്ന് താഴത്ത് വിണ്ടുകഴിഞ്ഞാൽ ഉടനെ ഞങ്ങൾ ഇവിടുന്ന് പോയിട്ട് അത് ശരിയാക്കി അവർക്ക് മോട്ടർ കത്തിയിട്ട് അതിന് വിളിച്ചു അത് ശരിയാക്കി കൊടുക്കാൻ പറഞ്ഞു അപ്പോൾ ഇതൊക്കെയാണ് അവരുടെ ആവശ്യങ്ങൾ അവിടെ ഒരു ഫ്യൂസ് പോയി കഴിഞ്ഞാൽ ഞങ്ങൾ പോയി ശരിയാക്കി കൊടുക്കണം അല്ലെങ്കിൽ ഒരു ബൾബ് ഫ്യൂസ് ആയി കഴിഞ്ഞാൽ ഞങ്ങൾ ശരിയാക്കി കൊടുക്കണം നമ്മളൊരു അടുത്ത് പറഞ്ഞു നിങ്ങൾക്ക് നമ്മളൊരു വീട് നല്ലൊരു വീട് തന്നെ അതിന്റെ മെയിൻ്റെസ് ഞങ്ങൾ കൂടെ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ നിങ്ങൾക്ക് അവിടെ ലോക്കലായിട്ട് മറ്റുള്ള രീതിയിൽ ചെയ്യാൻ പറ്റുന്ന മെയിൻസ് ആണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു പക്ഷേ ഇങ്ങനെ ഒരു വീഡിയോ ഒരു ഇടുമെന്നും നമ്മളെ സമൂഹത്തിൽ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല എന്തായാലും ഇതിനോട് ഇതിലോടുകൂടെ എനിക്ക് പറയാനെന്ന് വെച്ചാൽ ഇതോടുകൂടെ നമ്മൾ ഈ പരിപാടി നിർത്തി ഇനി എനിക്ക് പേഴ്സണലായിട്ട് ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയയ്ക്കുന്നുണ്ട് നമ്മുടെ ഗ്രൂപ്പ് ഒഴിയുന്നതിനും പല കാര്യങ്ങൾക്കും അസുഖത്തിന് ചികിത്സിക്കാനും അതേപോലെ തന്നെ വീടുണ്ടാക്കി കൊടുക്കാനും അതേപോലെ പല രീതിയിൽ പല സഹായങ്ങളും അഭ്യർത്ഥിച്ചിട്ട് ഒരുപാട് ആൾക്കാർ പേഴ്സണലായിട്ട് മെസ്സേജ് ആയക്കുന്നുണ്ട് ഇവരോടൊക്കെ എനിക്ക് പറയാനാണെന്ന് വെച്ചാൽ ഇത് ഞങ്ങളുടെ ലാസ്റ്റ് പ്രൊജക്റ്റാണ് ഇതോടുകൂടെ ഞങ്ങൾ ഈ പരിപാടി അവസാനിപ്പിക്കുകയാണ് ഞങ്ങൾക്ക് മതിയായി എന്താ വെച്ചാൽ അത്രക്കധികം പെയിനും എഫേർട്ടൊക്കെ എടുത്തുണ്ടാക്കിയൊരു വീടാണിത് ഇത് നമ്മൾ ചെയ്തു കൊടുത്തത് ഈ വീട് സുധിയുടെ രണ്ട് മക്കളും സുധിയുടെ ഭാര്യയും അതേപോലെ തന്നെ സുധിയുടെ അമ്മയും അവിടെ വന്ന് നിൽക്കുമെന്നായിരുന്നു ഞങ്ങളെല്ലാം പ്രതീക്ഷ അത് തന്നെയായിരുന്നു അവർ നമ്മുടെ അടുത്ത് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു അൺഫോർച്ചുനെറ്റ്ലി അവിടെ സുധ്യയുടെ വീട്ടുകാരും ഇല്ല അവിടെ അവർ അവിടെയുള്ള എല്ലാം എല്ലാ വീട്ടുകാരാണ് അവിടെ താമസിക്കുന്നതൊക്കെ അതൊക്കെ അവരുടെ പേഴ്സണായിട്ടുള്ള കാര്യങ്ങളാണ് അതിനകത്ത് നമ്മളിവിടെ വേണ്ട ആവശ്യമില്ല ഞാനിപ്പോൾ ഇന്നലെ സുധ്യത മൂത്തമാനം വിളിച്ച് ഞാൻ സംസാരിച്ചിരുന്നു കോൺഫിഡൻഷ്യൽ ആയിട്ട് സംസാരിച്ചിരുന്നു അതിന് അവതായ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട് അപ്പം ഞാനിപ്പോ അത് സോഷ്യൽ മീഡിയ വഴി പറഞ്ഞിട്ട് ഞാൻ അത് ഒരു വിവാദാക്കാനോ അല്ലെങ്കിൽ അതിൽ മുതലെടുപ്പ് നടത്താനോ അല്ലെങ്കിൽ അതിലൊരു സിമ്പതി നേടാനോ അല്ലെങ്കിൽ പിടിക്കാനോ ഒന്നും എനിക്ക് താല്പര്യമില്ല അത് അവരുടെ ഫാമിലി കാര്യങ്ങളാണ് അവിടെ ആരും നിൽക്കണം കാര്യം നിൽക്കണം എന്നുള്ളൊക്കെ അവർ തീരുമാനിച്ചോട്ടെ പക്ഷേ സുധരാ അമ്മയും സുധരാ മക്കളും സുധര ഭാര്യയും അവിടെ താമസിക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമായിരുന്നു ആയിരുന്നു ഞങ്ങളുടെ ആഗ്രഹം അതിനകത്ത് ഞങ്ങളുടെ പ്രതിഷേയും അൺഫോർച്യുനേലി അതല്ല അവിടെ സംഭവിച്ചത് അപ്പോൾ അത് ഞാൻ അതിനകത്ത് കൂടുതലായിരുന്നു അപ്പോൾ എനിക്ക് പറയണമെന്ന് വെച്ചാൽ ഞാൻ എന്റെ ഫോളേഴ്സിനോടാണ് പറയാനുള്ളത് ദൈവീതി ഇനി എനിക്ക് വീടുണ്ടാക്കി വീടുണ്ടാക്കാൻ സഹായത്തിന് അല്ലെങ്കിൽ മറ്റുള്ള സഹായത്തിനാണ് ഒരു മെസ്സേജ് അയക്കരുത് ഞങ്ങൾ ഇതോടുകൂടെ ഞങ്ങളുടെ ഈ പരിപാടി അവസാനിപ്പിക്കുകയാണ് പിന്നെ അവിടെ ചോർച്ച ഒന്നുമില്ല ലോയേഴ്സിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം ശീതലടിക്കുന്നുണ്ട് അത് അവർക്ക് ഒരു നാലയ്യായിരം രൂപ എടുത്ത് കഴിഞ്ഞാൽ ഒരു പോളി കാർബണേറ്റ് ഷീറ്റ് അടട്ട് കഴിഞ്ഞാൽ അവസാനിപ്പിക്കുന്ന പ്രശ്നമുള്ളൂ അവർക്ക് എന്തായാലും ഇനി അതിൻ്റെ മെയിൻ്റെനൻസ് മറ്റുള്ള കാര്യങ്ങളായിട്ട് പോകാൻ പറ്റില്ല ഞങ്ങൾ അതുകൊണ്ട് പറ്റുന്ന രീതിയിൽ ഞങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട് ഇപ്പോൾ ഇപ്പോൾ ഇതിൻ്റെ മറുപടി ആയിട്ട് അവർ വീഡിയോ വിളിച്ചാലും എന്ത് വിളിച്ചു കഴിഞ്ഞാലും നമുക്കിത് ഒന്നൊന്നും താൽപ്പര്യ ജസ്റ്റ് ഒരു ക്ലാരിഫിക്കേഷൻ തന്നെ ഭയങ്കര വിഷമത്തോടെ ഞാൻ ഈ വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട് സത്യം പറഞ്ഞാൽ എനിക്ക് രാവിലെ എണീറ്റ് നോക്കുമ്പോൾ ഒരുപാട് ആൾക്കാർ ഈ ലിങ്കെനിക്ക് ഫോർവേർഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കണ്ടപ്പോൾ ഭയങ്കര വിഷമമായി നമ്മൾ ഒരുപാട് എഫേർട്ട് എടുത്ത് ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്ത് ഒരുപാട് ആൾക്കാരുടെ കൈയും കാര്യം പിടിച്ച് പല രീതിയിൽ കഷ്ടപ്പെട്ടിട്ടും ഒരുപാട് ഈവൻ ഏറ്റവും വലിയ ഉദാരം പറഞ്ഞു ഞാൻ ആദ്യമായിട്ട് സുധര വീട് സ്ഥലം പ്ലോട്ട് നോക്കാൻ പോകുമ്പോഴാണ് എൻ്റെ വണ്ടി അതിഭീകരമായ ഒരു ആക്സിഡന്റ് കൂട്ടാട്ടുള്ള അത് വെച്ച് സംഭവിച്ചത് ഫ്രണ്ടിലും ബാക്കിലും ഇടിച്ചിട്ട് എൻ്റെ പഴയ താറ് അങ്ങനെയൊക്കെ ഒരുപാട് ഒരുപാട് പെയിനുകൾ പറഞ്ഞാൽ ഒരുപാട് പെയിനുകൾ ഉണ്ട് ഇതിന്റെ പുറകിൽ അതൊന്നും അവർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല എനിവേ നമ്മൾ ഇനി ഒരു റിസ്ക്കിനുമില്ല ഒന്നുമില്ല നമ്മുടെ താഴ്ച തൊണ്ടൊരു ആളുണ്ട് പത്തനംതിട്ടക്കാരാണ് മാസം കടയിലുള്ള ആൾക്കാരുടെ കെയർഫിൽ നമ്മൾ മിമിക് കാരണം വീട് വയ്ക്കുന്നതിനെ കുറിച്ച് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എനിവേ അതെല്ലാം നമ്മൾ ഡ്രോപ്പ് ചെയ്യണം ഇനി വക കാര്യങ്ങൾക്കൊല്ലേ മറ്റുള്ള കാര്യങ്ങൾക്കും ദയവെയ്ത് ഞങ്ങൾക്ക് അവർ മെസ്സേജ് അയക്കരുത്